നമസ്കാരം. അമേരിക്ക ശ്രദ്ധിച്ചോ? കോവിഡിനേക്കാൾ മോശമായ എന്തോ ഒന്ന് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഫംഗസ് കടത്തിന് പിന്നാലെ മുന്നറിയിപ്പുമായി വിദഗ്ധൻ. അമേരിക്ക ശ്രദ്ധിച്ചില്ലെങ്കിൽ കോവിഡിനേക്കാൾ മോശമായ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി US ആസ്ഥാനമായുള്ള ഒരു ഉന്നത വിദഗ്ധൻ. വിഷാംശമുള്ള ഒരു ഫംഗസ് US-ലേക്ക് കടത്തിയതിന് രണ്ട് ചൈനീസ് ശാസ്ത്രജ്ഞർക്കെതിരെ കുറ്റം ചുമത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ മുന്നറിയിപ്പ്. ചോളം, ബാർലി, ഗോതമ്പ്, അരി എന്നിവയിലെ ഹൈഡ് ബ്ലൈൻഡ് എന്ന രോഗത്തിന് കാരണമാകുന്ന ഫ്യൂസേറിയം ഗ്രാമിനാറം എന്ന ഫംഗസ് യുണൈറ്റഡിലേക്ക് കടത്താൻ 33-കാരിയായ യുൻകിൻ ചിയാനും കാമുകനും ഗൂഢാലോചന നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. ദമ്പതികളുടെ നടപടി US-നെതിരെ യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണെന്ന് കേസിനെ പരാമർശിച്ചുകൊണ്ട് അമേരിക്കയിലെ ചൈനീസ് കാര്യങ്ങളിൽ ഉന്നത വിദഗ്ധനായ ഗോർഡൻ ചി ചാങ് പറഞ്ഞു. ചൈനയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് പോലുള്ള കടുത്ത നടപടികൾ US സ്വീകരിച്ചില്ലെങ്കിൽ കോവിഡിനേക്കാൾ മോശമായ എന്തെങ്കിലും അവരെ ബാധിക്കുമെന്ന് ചാങ് പറഞ്ഞു. News desk, Bharathabhumi.